കെ എസ് ആർ ടി സിയിലെ ജീവനക്കാർക്കായി ഇൻഷുറൻസ് പാക്കേജ് നടപ്പിലാക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ നാലാം സർ- വാർഷികവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കുന്ന പദ്ധതി ജൂൺ നാല് മുതൽ പ്രാബല്യത്തിൽ വരും. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുമായി സഹകരിച്ചാണ് പദ്ധതി.
ഇൻഷുറൻസ് പദ്ധതിയുടെ കരാർ കെ എസ് ആർ ടി സിയും എസ് ബി ഐയും ഒപ്പിട്ടു. അക്കൗണ്ട് തല ഇൻഷുറൻസ് പരിരക്ഷയ്ക്ക് പ്രീമിയം ജീവനക്കാർ അടയ്ക്കേണ്ടതില്ല. ഇരുപത്തിരണ്ടായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്ഥിരം ജീവനക്കാർക്ക് പദ്ധതിയുടെ ഗുണം ലഭിക്കും. കെ എസ് ആർ ടി സിയുടെ എല്ലാ അക്കൗണ്ടുകളും എസ് ബി ഐയിലേക്ക് മാറ്റിയതിന്റെ ഭാഗമായിട്ടാണ് ഇൻഷുറൻസ് പദ്ധതിയും നടപ്പിലാക്കുന്നത്. വ്യക്തിഗത അപകടത്തിൽ മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് ഒരു കോടി രൂപ ലഭിക്കും. എയർ ആക്സിഡന്റിൽ മരണപ്പെടുന്നവരുടെ കുടുംബത്തിന് ഒരു കോടി അറുപത് ലക്ഷം രൂപ ലഭിക്കും. അപകടത്തിൽ സ്ഥിരമായ പൂർണ്ണ വൈകല്യം സംഭവിച്ചാൽ ഒരു കോടി രൂപ വരെ ലഭിക്കും. സ്ഥിരമായ ഭാഗിക വൈകല്യത്തിന് എൺപത് ലക്ഷം രൂപ വരെയും ലഭിക്കും. ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ള ജീവനക്കാരുടെ സാധാരണ മരണത്തിന് കുടുംബത്തിന് സഹായമായി ആറ് ലക്ഷം രൂപ ലഭിക്കും. അപകട മരണം സംഭവിച്ചവരുടെ കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസ സഹായമായി പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കും. പെൺകുട്ടികളുടെ വിവാഹത്തിന് ഒരു കുട്ടിക്ക് അഞ്ച് ലക്ഷം രൂപ എന്ന രീതിയിൽ പരമാവധി പത്ത് ലക്ഷം രൂപ വരെ ലഭിക്കും. അപകട ചികിത്സയ്ക്കുള്ള ചെലവിനും മരുന്നുകൾ ഇറക്കുമതി ചെയ്യുന്നതിനും ഇൻഷുറൻസ് പദ്ധതിയിലൂടെ സഹായം ഉണ്ടാകും. പദ്ധതിയുടെ ഭാഗമായി ജീവനക്കാരുടെ താൽപര്യപ്രകാരം രണ്ട് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ ചെലവ് ലഭിക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസിലേക്ക് വാർഷിക പ്രീമിയം നൽകി ചേരാനും അവസരമുണ്ട്. എഴുപത്തിയഞ്ച് വയസ്സുവരെ ഇത് പുതുക്കാനും സാധിക്കും. News desk.